നമ്മളൊരു വ്യക്തി ചെറുതായി തലങ്ങ തകർന്നാൽ ഒരു കുടുംബം തകർന്നാൽ തകർന്ന് തകർന്ന് സീറോയാകാം പക്ഷേ ചിലർ നമ്മൾ നോക്കുമ്പോൾ അവർ സീറോ മൈനസിലേക്ക് പോകും മൈനസ് വൺ മൈനസ് ടു മൈനസ് ത്രീ എന്ന് പറഞ്ഞു പോകും എന്നിട്ട് അവർക്ക് ഈ ജന്മത്തിലവരെ കരകേറ്റാൻ സാധ്യമല്ലാത്തൊരവസ്ഥ വരും ദസ് ദ മരിയജ് സ്പേസ് ഈ ജന്മത്തിൽ നിന്നെ കരകയറ്റാൻ നിലവില് നിൻ്റെ ബുദ്ധിയിൽ ഒരു പ്രൊവിഷൻ സാധ്യത കാണുന്നില്ലെങ്കിൽ നീ അതിനെ അതിനൈഡൻറ്റിഫൈ ചെയ്യേണ്ടത് ദാറ്റ് ഇസ് എ മരി സ്പേസ് എന്നാണ് അമ്മ നേരിട്ട് സന്ദർശനം ചെയ്ത് നിന്നോട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ് കാര്യം മറ്റെന്തെങ്കിലും സ്വാധീനങ്ങൾ അങ്കള് പഠനങ്ങൾ കഴിവുകൾ അതുപോലെ തന്നെ നിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ അങ്ങനെ നീ റിലേ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയിലേക്ക് വരുമ്പോഴും ഉടമ്പടിയെ ഫയറാക്കുന്നതിൻ്റെ പ്രധാനം എന്തിലാണ് നീ ആശ്രയം വെച്ചിരിക്കുന്നത് എനിക്കറിയാം ആ അങ്ങനെ ഒരു വചനമുണ്ട് ടേക്ക് ദ ബേഡ് ഓഫ് ഗോഡ് എന്തിലാണ് ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് എനിക്കറിയാം ശ്രദ്ധിക്കേണ്ട മക്കളെ ഒരു വെച്ചാട ശുദ്ധ കെ ല ാണ് ഞാൻ ഇപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത് ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല എന്തെന്നാൽ ആരിലാണ് ഞാൻ ഞാൻ വിശ്വാസം വിശ്വാസം എനിക്കറിയാം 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 ഓൺ എ പേഴ്സൺ പേഴ്സൺ പറഞ്ഞതെന്ന് നമ്മൾ ഒരു വ്യക്തിയിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് ഒരു തത്വസംഹിതയിലല്ല അതാണ് ആദ്യം നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് ആദ്യം പഠിക്കേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിലെ ഞാനത് ദിയ സെബാസ്റ്റ്യൻ ഇടുക്കിയിരുന്ന് നല്ല സാക്ഷിയാണ് എല്ലാ സാക്ഷ്യവും നല്ലതാണ് പക്ഷേ സാക്ഷ്യം ബിഗ്നേഴ്സിനൊക്കെ നല്ല സാക്ഷ്യമാണത് സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് നല്ല സാക്ഷ്യമാണ് ഡി എസ് ആബാസിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അപ്പനയോ അമ്മയോ നേരത്തെ മരിച്ചു അവരുടെ ബന്ധുക്കൾ ആരുമാണ് അവരെ വളർത്തിക്കൊണ്ട് വന്നത് ഇപ്പോൾ എനിക്കറിയാവേ അപ്പൻ്റെ അമ്മയും ആശ്രയം പോയാൽ പകുതി ആശ്രയം പോയി പക്ഷെ പകുതി ആശ്രയം പോയെന്ന് പറഞ്ഞാൽ അത് സ്പിരിച്വലായിട്ട് പറഞ്ഞാൽ അത് പ്ലസ് പോയിൻ്റാണ് ശരിക്കും വിശ്വസിക്കുന്നവന് അത് പ്ലസ് പോയിൻ്റാണ് അത് ദൈവം എന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തതൊക്കെ പറഞ്ഞ് മോങ്ങി അവസാനം വരെ മരിച്ചു പോകും പോകുമോസാള് വിശ്വസിക്കുന്നവൻ അത് വെച്ചാണ് അത് വെച്ചാണ് ബിസിനസ് ചെയ്യണത് എന്താണ് എൻ്റെ അപ്പനും അമ്മയും ഇല്ല പിന്നെ ആരാണ് അപ്പൻ്റെ അമ്മയുടെ സ്ഥലത്തുള്ളത് ആ പതിമൂന്ന് അതായത് മർക്കോ ഈശോ ഇത് അപ്പനെ അമ്മയും ഉൾപ്പെടെ ആരും ആശ്രയം വെക്കുന്നു ഈശോയുടെ പാക്കേജ് അത് ഇല്ല ശരിക്കും പറഞ്ഞാൽ ഉണ്ടെങ്കിൽ നല്ലതാണ് ഇല്ലാത്തത് കൊണ്ട് ആരും അതിൻ്റെ പേരിൽ കടിച്ചു തൂങ്ങി വിഷമിച്ച് നടക്കേണ്ട കാര്യമില്ല അതുകൊണ്ട് ഈശോ ഒരു സ്റ്റേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വിഷയത്തിൽ ഇറങ്ങിയിട്ടുണ്ട് എന്താണ് പത്ത് ഇരുപത്തി മൂന്നേം പത്തായിട്ട സുവിശേഷം ശ്രുതിക്കട്ടെ ഒമ്പത് ഒമ്പത് ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത് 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 ആ എന്തെന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പിതാവേയുള്ളൂ സ്വർഗസ്ഥനായ പിതാവ് ഇത് നിലപാടാണ് വിശ്വാസം എന്ന് പറയുന്നത് ഒരു ആശയത്തിലുള്ള അവലംബമല്ല മറച്ചൊരു വ്യക്തിയോട് നില എന്ത് അടിസ്ഥാനപ്പെടുത്തിയുള്ള ജീവിതത്തിന്റെ നിലപാടാണ് ശ്രുതിക്കേണ്ടത് mà thank you നമ്മൾ ആരാധിക്കുമ്പോൾ ദൈവത്തിന് മനസ്സിലാകണം വേറെ ആർക്കും മനസ്സിലായില്ലേ കുഴപ്പമില്ല നമ്മൾ എല്ലാ മനസ്സോടും സർവശക്തിയോടും പൂർണ്ണ അറിവോടും സ്വാതന്ത്ര്യത്തോടും പൂർണ്ണ ഹൃദയത്തോടും കൂടിയാണ് ദൈവത്തെ ആരാധിക്കണമെന്ന് അങ്ങനെ അതാണ് നമ്മൾ കളക്റ്റീവായിട്ട് വന്ന് ആരാധിക്കുമ്പോഴുണ്ടാകുന്ന ഗുണം ഒരു പക്ഷേ വീട്ടിൽ നമ്മൾ ആരാധിക്കുമ്പോൾ ഇത്രയും സ്വരത്തിൽ ആരാധിക്കാമെന്നും പരിധിയില്ല ആരാധന അഭിഷേകമായി നൽകുമ്പോൾ ആരാധന സമൂഹത്തിൻ്റെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് മനസ്സർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കൂടെ സകല മലാഖന്മാരുടെ കൂടെ എല്ലാ വിശുദ്ധന്മാരുടെ കൂടെ കർത്താവിൻ്റെ ദുരുസന്നിധിയിൽ ദൈവത്തെ അർഹമായി ആരാധന കരയേറ്റിരുന്ന സമയങ്ങളിൽ ശ്രദ്ധിക്കട്ടെ ശ്രുതിക്കട്ടെ ിൽ എപ്പോഴും ഈശോ അതിനോട് ചേർന്ന് വരാൻ പറ്റുന്നു എന്തുകൊണ്ടാണ് ആരെയും പിതാവ് എന്ന് വിളിക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ അപ്പനെ പേര് വിളിക്കണം എന്നല്ല എൻ്റെ അർത്ഥം അടിസ്ഥ അൾട്ടിമേറ്റായിട്ട് നിന്റെ അവലംബം ദൈവത്തിൽ മാത്രമായിരിക്കണം നിന്റെ പൊന്ന് പണം ബന്ധം സ്വന്തം ഇതൊക്കെ ചില സമയത്ത് പ്രബടാ നിങ്ങൾ വീഴണത് കാണാം നീ ആശ്രയം വെച്ച് അവലംബം വെച്ച ആൾക്കാരെ അവസാന നിമിഷം നിന്നെ ഇങ്ങനെ തള്ളിപ്പറയും നീ ഒത്തിരി മനുഷ്യൻ്റെ എന്നോട് ചോദിക്കും വാട്ട് ഇസ് എ ട്രാജഡി ഓഫ് ലൈഫ് എന്താ മനുഷ്യൻ്റെ ദുരന്തമെന്ന് ചോദിച്ചാൽ ഞാൻ ഉടനെ പറയും മനുഷ്യൻ്റെ അവലംബങ്ങളാണെന്ന് പറയും മനുഷ്യൻ്റെ അവലംബങ്ങൾ ബന്ധമാകാം സ്വന്തമാകാം പൊന്നാകാം പണമാകാം പട്ടിയാകാം പറമ്പാകാം ഇങ്ങനെ കുറേ അവലംബങ്ങളുണ്ട് ഈ അവലംബങ്ങളിലെല്ലാം നിൻ്റെ ക്ലച്ച് വിടുന്നതനുസരിച്ച് കൊണ്ട് നീ ദൈവത്തിൽ ഫുൾ സ്വിംഗ് ആയിട്ട് നിനക്ക് അവലംബം കിട്ടും അതിനുവേണ്ടി നമ്മൾ എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഉയർച്ചയാണ് ആധ്യാത്മിക ജീവിതത്തിലെ ഞങ്ങൾ തകർച്ചയെന്ന് പറയരുതേ തകർച്ചയെന്ന് പറയണത് ഇപ്പം നമുക്കറിയാം ഗോതമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണത് അത് ചൂടാണെന്ന് പറയും അല്ലെ ആയുർവേദക്കാരാണൊക്കെ പറയും അത് ചൂടാണെന്ന് പറയും എന്താണ് ഫലത്തിലത് ചൂടായത് കൊണ്ടാണ് ഇതുപോലെ തന്നെയാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജീവിതത്തിൽ അത് ഉയർച്ചയാണ് അല്ലെങ്കിൽ കുതിപ്പിനെ കാര്യം നമ്മുടെ അവലംബങ്ങൾ മാറിയിട്ട് ദൈവത്തിൽ മാത്രം നമ്മൾ അവലംബം ചെയ്യാൻ പോകുന്നു ബന്ധുക്കളാകാം സ്വന്തപ്പെട്ടവരാകാം ഇങ്ങനെയുള്ള അവലംബങ്ങൾ ഇപ്പം നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം ആരിലാണ് നിങ്ങളുടെ അവലംബം എന്ന് അപ്പോൾ ആരിലാണ് ഇപ്പോൾ തിമൂത്തി എന്താ പറയണത് ആരിലാണ് എൻ്റെ അവലംബം എന്ന് എനിക്കറിയാം അത് ദൈവത്തിലാണ് എൻ്റെ അവലംബമെന്ന് അപ്പോൾ ഓരോ മികച്ച ഉണ്ടാകും ഇപ്പോൾ ആരോഗ്യം അപ്പോൾ നീ എപ്പോഴും നീ ആരോഗ്യം ചിലപ്പോൾ നിൻ എപ്പോഴും എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയാവോ നമുക്ക് യുദ്ധം നടക്കുമ്പോൾ അറിയാമല്ലോ എല്ലായിടത്തും ബോംബൊന്നും വീഴത്തില്ല ബോംബ് വീഴുന്ന എപ്പോഴും പാലം അതുപോലെയുള്ള മർമ്മപ്രധാനമായ സ്ഥലങ്ങളിലെ ബോംബ് വീഴത്തുള്ളു അതായത് ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിലെ എപ്പോഴും ബോംബ് വീഴത്തുള്ളു ിലിറ്ററി കൺവേ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ബോംബ് വീഴും ഇതുപോലെ നമ്മൾ അപലംബം വിജയിക്കുന്നതിലാണ് എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള തകർച്ച വരുമ്പോഴേ നമ്മൾ തളർന്നു പോകത്തുള്ളത് പക്ഷെ അങ്ങനെ തളർന്ന ഒരു സ്ത്രീയാണ് ഈ ലിയ സെബാസ്റ്റിൻ ലിയ സെബാസ്റ്റിൻ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അപ്പനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് ബന്ധുക്കൾ അവരെ വളർത്തിയവർ അവരെ പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കും അപ്പോൾ അവരുടെ തൽ അവടെ അവരുടെ ആഗ്രഹം അവരുടെ ആഗ്രഹം ജോലി വാങ്ങിക്കുക ഇപ്പോഴത്തെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉണ്ടല്ലോ ജോലി വാങ്ങിക്കണമെന്ന് അപ്പോൾ ജോലി വാങ്ങിക്കുക സ്വന്തം കാലം നിൽക്കുക ഇങ്ങനെയൊക്കെ നമുക്ക് സ്വകാര്യമായ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും അല്ലെങ്കിൽ നമ്മൾ മുറിഞ്ഞു പോകും അടുക്കളയിൽ തന്നെ കേണാത്തക്കാരെ കെട്ടിടേണ്ടി വരും നമ്മുടെ ജീവിതം തീർന്നു പോകും അത് കാരണം ഇവിടെ ശരിക്കും പഠിക്കുകയാണ് പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു അതായത് അവരെപ്പോഴും നോക്കുന്നത് വിവാഹ അനന്തരമായ ജീവിതത്തെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുന്നത് പ്രത്യേകിച്ച് കൂടുതൽ ചിന്തിക്കുന്നത് വെമ്പിളേരാണ് അപ്പം അങ്ങനെ അങ്ങനെ സ്വകാര്യമായിട്ട് ജോലി വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹിക്കാമല്ലാതെ സിറ്റുവേഷൻസ് അതിനെ അതിനനുവദിക്കണില്ല നമ്മൾ നമ്മൾ ചൊൽപ്പിടിക്ക് നമ്മൾ പറയണത് കേട്ടിട്ട് അത് നിൽക്കാൻ വേണ്ടി നമുക്ക് അധികാരം ചെലുത്താൻ പറ്റിയ അപ്പനില്ല നമ്മളൊക്കെ ചെയ്യണം അപ്പനെ കണ്ടിട്ടില്ല വെമ്പിളരെല്ലാം ചെയ്യണത് അപ്പൻ സുഖങ്ങളെ അമ്മ കയറി ഉടക്കിയാലും അപ്പ സ്ഥാനം നിൽക്കുന്നവർക്കറിയാം കാര്യം അതാണ് അവർക്ക് വെമ്പിളരുടെ ആശ്രയം അപ്പന്മാരല്ലേ കൂടുതൽ അമ്മമാർക്ക് അധികം ഇല്ല ആശ്രയം അമ്മമാരാണ് അപ്പം അതുകൊണ്ട് അവർക്ക് ഒരു ആശ്രയമുണ്ട് അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ മക്കൾ നിങ്ങൾ ഓവറായിട്ട് അപ്പനായാലും ഇപ്പോൾ വെമ്പിളരായാലും ശരി അപ്പനോടായാലും ശരി ആമ്പിളർ അമ്മയുടെ ശരി അമിത ആശ്രയം വെക്കരുത് നിങ്ങളുടെ ദുഃഖം ഉണ്ടാകാൻ പോണത് നിങ്ങൾ എന്തിൽ ആശ്രയം വെക്കുന്നു അതിൽ നിന്നായിരിക്കും വരാൻ പോകുന്നത് ചിലപ്പോൾ അവർ നേരത്തെ മരിച്ചു പോയെന്ന് വരുമോ അപ്പോൾ അതുകൊണ്ട് അത്രയും നാളെ നമ്മൾ പിന്നെ നമ്മൾ ഈ കോഞ്ഞാട്ടയായി നാണം കെട്ട് നാറി അവസാനം ദൈവത്തിൻ്റെ അടുത്ത് വരും നിങ്ങൾ നിങ്ങളാശ്രയം രചിക്കുന്ന ആളിൻ്റെ പോയി കിട്ടിപ്പോയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു കാലത്ത് അവർക്ക് അവരുണ്ട് എനിക്ക് ഇവരുണ്ട് അങ്കിളുണ്ട് ആനയുണ്ട് ആൻറ്റിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാനം ഈ ആൾക്കാർ തന്നെ നിന്നെ കല വരും കാര്യ വരുമ്പോൾ നാണം കെട്ടും നാണക്കല്ലും പറഞ്ഞ് നീ ദൈവത്തിൻ്റെ അടുത്ത് വരും പക്ഷെ നിൻ്റെ മാർക്ക് കുറവായിരിക്കും എന്താണ് നിനക്ക് അവരുണ്ട് ഇപ്പം നീ സബ്റ്റിറ്റ്യൂട്ടിയിരിക്കുക അവരില്ലാത്തത് കൊണ്ടാണ് നീ ദൈവത്തിൻ്റെ അടുത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത് അപ്പം നിൻ്റെ ക്വാളിറ്റി പോയി നിൻ്റെ ക്വാളിറ്റി പോയി ദൈവ ദുരുസന്നിധി ഗുണനിലവാരം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം ദൈവ ദുരുസന്നിധിയിൽ ഗുണനിലവാരം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം അതെന്ത് ചെയ്യണം ആശ്രയം അറിയണം ഞാനിപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത് ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നതെന്ന് വിശ്വാസമർപ്പിച്ച് എനിക്ക് അറിയാം എനിക്കറിയാം അപ്പോഴേ ദൈവത്തിന് വിശ്വാസം അർപ്പിച്ചാൽ എന്താ പറ്റണത് ലജ്ജിക്കേണ്ടി വരത്തില്ല വേറെ പൊന്ന് പാർട്ടി അതുപോലെ എല്ലാവരും ഇപ്പോൾ പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്നവരുടെ അമ്പത്തഞ്ച് വയസ്സുകാർ കഴിഞ്ഞ ഒരു ചട്ടനായി എനിക്കറിയാം അങ്ങനെ പാർട്ടിയുടെ എൽ സി സെക്രട്ടറിയോ വേറെ എന്തോ ഏരിയ കമ്മിറ്റിയോ അങ്ങോ എന്തൊക്കെ വലിയ ആളായിരുന്നു പക്ഷെ അങ്ങനെ ഒരു ലീഡറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ആ ലീഡറ് ഇടക്കാലം കൊണ്ട് ആ പാർട്ടി നിന്ന് പുറത്തായി വേറെ പാർട്ടി ചേർന്ന് അപ്പോഴേ ഇയാൾ ആശ്രയം പോയി മനസ്സിലായില്ലേ പാർട്ടിയിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴൊക്കെ വരുന്നൊരു വിഷയം ഏതെങ്കിലും ഒരു ലീഡറിൻ്റെ കെയർഫ് നമുക്കുണ്ടാവും പക്ഷേ ഈ ചില സമയത്ത് ലീഡർമാർ അവർക്ക് എലക്ഷനൊക്കെ വരുമ്പോൾ വേണ്ടാത്തൊരു പരിഗണന കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കല കളം മാറിച്ച് അപ്പോൾ എന്നാൽ പറ്റും നമ്മൾ ഇത്രയും നാൾ അധ്വാനിച്ചത് മൊത്തം പോകും പുതിയ സ്ഥലത്ത് നമുക്ക് ഗ്രിപ്പ് നമ്മുടെ ലീഡറിന് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ എതി കിട്ടാ പ്രേതമായി പോകും അമ്പത് വയസ്സ് കഴിഞ്ഞ് പാർട്ടി പ്രവർത്തിച്ച് ഒത്തിരി ഗതി കിട്ടാൻ പ്രേതങ്ങളുണ്ട് അതിന് കാരണം ഇവർ നല്ല കാലം ദൈവത്തെ അറിയഞ്ഞതുകൊണ്ടും കളന്മാര ചവിട്ട് ദൈവത്തെ നിരക്കാത്ത രീതിയിൽ ദൈവത്തെ ദൈവത്തെക്കളവിൽ ദൈവങ്ങളെ സ്വന്തമായിട്ട് വെച്ച് പൂജിച്ചത് കൊണ്ടാണ് അപ്പം അതുകൊണ്ട് ആരിലാണ് പറഞ്ഞ് ഞാൻ ആശ്രയം വെച്ച് തന്നെ എനിക്കറിയാം എനിക്കറിയാം അപ്പം നിങ്ങൾക്കറിയാവോ ആരെല്ലാം ആശ്രയം വെച്ചിരിക്കണമെന്ന് ആശ്രയത്തിന്റെ ഫ്രെയിം ഓഫ് റെഫറൻസ് നോക്കണം നല്ലതാണ് ഇത് കറക്റ്റ് ചെയ്യണം ഗുണനിലവാരമുള്ള റിലേഷൻ ദൈവത്തോട് ഗുണനിലവാരമുള്ള ഒരു ബന്ധം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ആശ്രയങ്ങൾ ആരാണെന്ന് നോക്കണം ആദ്യം ആശ്രയങ്ങൾ ഇത് കാര്യം നമ്മൾ ഈ ഭൂമിയുടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവമായാലും ചില സമയത്ത് ഇതിൻ്റെ വിലയില്ലാണ്ടായിപ്പോകും ഇപ്പം നാട്ടിൽ മുഴുവനും കുറേ ആൾക്കാർ എന്താ അഴി സി വിയു ഐ വി യു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി വിയു ലൈക്ക് വ്യു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടിച്ചു തല്ല് ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വെച്ച് വരെ കായലിറമ്പത്ത് സ്ഥലം എഴുതിയിട്ടുണ്ട് ചില ആൾക്കാർ ഒരു കാലത്ത് അവിടെ ആസ്തി അതേന്ന് എന്താണ് സി വി യുവിൽ കടലോരത്ത് എനിക്ക് എട്ട് സെൻ്റ് സ്ഥലം ഉണ്ട് എട്ട് ഏക്കർ സ്ഥലമുണ്ട് കായലിറമ്പത്തിൽ എനിക്ക് അത്രയും സ്ഥലം പറയും ആ സി വി യു എന്നൊക്കെ പറഞ്ഞു മിക്കും പക്ഷേ ഒരു പ്രളയം വന്നതോടുകൂടി ഈ സ്ഥലങ്ങളെല്ലാം വെള്ളം കയറിപ്പോയി ഇപ്പോൾ അവിടെ വില കയറി വിലയില്ല അപ്പോൾ പറമ്പിൽ പറമ്പിൽ ആശ്രയം വെച്ച ആൾ നിങ്ങൾ ഒരാൾ ഞായറാഴ്ച കുർബാനക്ക് പോലും പോരാതെ പോകാതെ ഇരിക്കും ഈ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി വേറെ ആൾക്കാർ മേടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പെരിയാറിൻ്റെ പമ്പാ തീരത്തൊക്കെ സ്ഥലത്ത് സ്വന്തമാക്കാൻ വേണ്ടി ഓടിയത് ഓടിക്കണം ഓടിയറില്ല ഇന്ന് ദുഃഖിക്കുന്നുണ്ട് എന്താ കാര്യം ഇന്നവിടെ പലപ്പോഴും സ്ഥലത്ത് വില കുറവാണ് ആക്കാൾ ചോദിക്കുന്നത് പ്രളയം വന്നപ്പോൾ ഇവിടെ വെള്ളം കയറിയായിരുന്നു ചോദിക്കും ഒറ്റ അധികം ചോദിക്കുന്നുള്ളൂ പ്രളയം വന്നപ്പോൾ ഇവിടെ വെള്ളം കറിയായിരുന്നു കയറുന്നശു അടിച്ച് പോയി അപ്പോഴും ഓരോ കാലം ജലന്തോറും ആസ്പദങ്ങളെല്ലാം ക്വാളിറ്റേറ്റീവ്ലി അപ്പോൾ കുർബാനയും മുടക്കിപ്പോയ പാർട്ടിയാണിത് ഈ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ഞായറാഴ്ച കുർബാനയും മുടക്കിപ്പോയതാണ് ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ദൈവമല്ല വലുത് എനിക്ക് പറമ്പാണ് വലുതെന്ന് പറഞ്ഞ് ഓടിയ പാർട്ടിയാണ് നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത് ഓരോ മനുഷ്യൻ്റെ ദുഃഖം ദൈവത്തെ അറിയാത്തത് കൊണ്ടുണ്ടാകുന്നതാണ് ഓരോരുത്തർ അപ്പം നിങ്ങൾ ഇതുകൊണ്ട് എപ്പോഴും ദൈവമായിട്ടൊരു ആലോചന ഒരു ബന്ധം റെസ്പെക്റ്റ് അതായത് ഒരു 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 അടുപ്പമുള്ള ബന്ധം സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും തലയ്ക്ക് നമുക്ക് ഏറ്റവും വലിയ വേണ്ടത് ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണ് ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ വേണ്ടത് എന്തിനാണ് ഹൃദയത്തിനും തലക്കുമാണ് പ്രൊട്ടക്ഷൻ വേണ്ട കാര്യം ഇതാണ് ഇത് ഉള്ളിൽ വെച്ചിരിക്കണ കാര്യം കള്ളിൻ്റെ അകത്തില്ല തല തലയുടെ തലിനകത്തേ തലച്ചോറിരിക്കണത് അല്ല ഇവിടെ നമുക്ക് അനക്കാൻ പറ്റത്തില്ലല്ലോ താടി ഇങ്ങനെ അനക്കാൻ പറ്റുന്നില്ല മേലിലോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല അതൊക്കെ അനക്കാൻ പറ്റുമെങ്കിൽ മനുഷ്യൻ തന്നെ തല്ലി ചത്തുപോയി വേണം അതുകൊണ്ട് അനക്കാൻ പറ്റാത്ത സ്ഥലത്താണ് തലച്ചോറ് വെച്ചിരിക്കുന്നത് ഹൃദയം കുറേ വാരിപ്പറ്റിനെ കൊണ്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ രണ്ട് ഫാക്കൾട്ടീസിന് നല്ല സംരക്ഷണം വേണം പക്ഷേ അതേസമയം തന്നെ അതിൻ്റെ വ്യാപാരങ്ങൾക്ക് ദൈവ സംരക്ഷണമാണ് വേണ്ടത് നിൻ്റെ ഹൃദയ വ്യാപാരങ്ങൾക്കും ബുദ്ധിവ്യാപാരങ്ങൾക്കും വേണ്ടത് അങ്ങനെ വചനം ഉണ്ടല്ലോ ഫിലിപ്പിയർ വായിച്ച് നെ சிந்தகையும் புத்திகளையும் பிறப்பிர் நாலே ஆறேன் அல்லே ഒന്നിനെരാകേണ്ടെ കുറിച്ചും അപേക്ഷയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്ത്രോത്രങ്ങളോടെ കൃതജ്ഞ ദൈവ സന്നിധിയിൽ അർപ്പിക്കുകയും അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും നിങ്ങളുടെ ഹൃദയങ്ങളെയും അപ്പൊ ഈ ബുദ്ധിയും ഹൃദയവും യേശുക്രിസ്തന ഏൽപ്പിക്കണം വേറെ ആരും ഏൽപ്പിച്ചിട്ട് കഥയുമില്ല ഇതിനാണ് പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഇതിനാ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് എന്താണ് ദൈവം അതായത് വേറെ ആര് ഈ ബുദ്ധിയും അതുപോലെ തന്നെ അത് ഈ ബുദ്ധിയും ഈ ഹൃദയവും കൈകാര്യം ചെയ്താലും നാളെ അറ്റാക്ക് ഉറപ്പാണ് നാളെ സ്ട്രോക്ക് ഉറപ്പാണ് ഈ സംഭവം ആദ്യമേ എത്തിക്കുക എപ്പിക്കേണ്ടത് ആരെയാണ് ഒന്ന് പ്രാർത്ഥന തലേ കൈ വെച്ചാൽ ഇടത് കൈ ഇടത് കൈകൊണ്ട് നെഞ്ചിലോ വലത് കൈയുടെ തലയിൽ കൈവച്ച് അച്ഛൻ്റെ കൂടെ ചെന്ന് പ്രാർത്ഥിച്ച കർത്താവെ കഴിഞ്ഞ കാലങ്ങളിൽ എന്റെ ബുദ്ധിയെയും കൈകാര്യം ചെയ്യാൻ ദൈവത്തിൻ്റെതല്ലാത്ത ശക്തി കേന്ദ്രങ്ങളെ ശക്തി ഞാൻ ആശ്രയിച്ചു പോയിട്ടുണ്ട് ബുദ്ധിയെ ഹൃദയം പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്ന സംക ചെയ്യണമേ ചെയ്യണമെ ശരി ലിയ സബാസ്റ്റിൻ്റെ കല്യാണം കഴിഞ്ഞു അവളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു അത് നടപ്പിൽ വരുത്താൻ അവൾക്ക് അവലംബമാകാൻ അപ്പനും അമ്മയും ഇല്ല അതുകൊണ്ട് അവരുടെ ബന്ധുക്കൾ അവരെ അവളുടെ ജീവിതം നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചോണ്ട് ബന്ധുക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും അവിടെ വലിയ പ്രസക്തിയില്ല അവിടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി അപ്പോൾ തൻ്റെ പഠനങ്ങൾ അതുപോലെ തന്നെ തൻ്റെ ജോലി അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോലും അവിടെ പൊസിഷൻ ഇല്ല സ്പേസ് ഇല്ല അവസാനം അവർ രണ്ട് പ്രസവം കഴിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ഒരു രണ്ട് വയസ്സൊക്കെ ആയി മൂന്ന് വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണല്ലേ ഇത്തിരി പഠിച്ചതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവളൊരു ജോലിക്ക് പോകും അപ്പോൾ ജോലിക്ക് പോകുമെങ്കിൽ ആ ജോലിയോട് ഭർത്താവിന് അവന് താല്പര്യമില്ല ഓരോ മനുഷ്യൻ്റെ ടെൻഷൻ വരുന്ന സ്ഥലങ്ങൾ കണ്ടില്ലേ സ്ത്രീകളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ വരുന്ന സങ്കടങ്ങൾ കണ്ടില്ലേ ഇതെല്ലാവരുടെയും സങ്കടങ്ങളാണ് ഇത് ലിയാസ് പാസ്സെ മാത്രമല്ല അവൾക്ക് ജോലിക്ക് പോയി വീട്ടിൽ ഇഷ്യൂസ് ആയി കാര്യം നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ ശ്രദ്ധിക്കപ്പെടാതെ വീഴുകയെ തട്ടുമുട്ടുകയോ സമയത്ത് ഭക്ഷണം കിട്ടില്ലെങ്കിൽ കിടന്ന് കാറുകയെ അവർ ചിലപ്പോൾ വെയിലത്ത് പോയി എണ്ണയിട്ട് വെയിലത്ത് പോയി തലയിൽ പനി പിടിപ്പിക്കുകയും പിന്നെ അത് വീട്ടുകാർക്ക് പിന്നെ വായുന്നേരാവുമ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ അപ്പം നീ ജോലിക്ക് ഓടിയിട്ടല്ലേ എന്നുള്ള ഭയങ്കര ഡയലോഗും പ്രാന്തം പിടിച്ചു ജീവിതം ഇല്ലേ ഇപ്പം ഇങ്ങനെ പ്രാന്തം പിടിക്കുന്നൊരവസ്ഥയിൽ ഇവിടെ ജോലിക്ക് പോകുന്നുണ്ട് പക്ഷേ ഇഷ്യൂസ് അവരുടെ അവസ്ഥ മടുത്ത് ഇതാരുടെ ജീവിതമാണ് നിങ്ങളുടെയൊക്കെ പലരുടെയും ജീവിതമാണ് നിങ്ങൾ പല ആൾക്കാരും അനുഭവിക്കുന്ന അവസ്ഥകളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഇത് മടുത്ത് മടുത്ത് പിന്നെ വെറുതെ വീട്ടിൽ വീട്ടിലും ജോലിയിലുള്ള പ്രശ്നങ്ങളുണ്ട് പിന്നെ വീട്ടിലും ഇങ്ങനെ പ്രശ്നമാണ് എഴുതുന്ന നിർത്തിയേക്കാന്ന് വിചാരിച്ചു ജോലി അങ്ങനെ നിർത്തി അപ്പോൾ ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ ഒരു വഴക്ക് കുറഞ്ഞ് ഇപ്പോൾ ഒരു ലേഡി അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങളും സംഘർഷങ്ങളും ഉടമ്പടി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു ബോയ് അല്ലെങ്കിൽ ഒരു ഒരു ജൻ ഒരു പുരുഷൻ അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങള് നിങ്ങൾ അത് ഉടമ്പടിയ ആ ഒരു പെർസ്പെക്റ്റീവിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോണത് ദൈവം ഈ കാലഘട്ടത്തിന് പറ്റിയ പ്രെയർ ഓഫ് ദിസ് ടൈം ഈ കാലത്തിന് പറ്റിയ ഒരു പ്രാർത്ഥന അതുകൊണ്ട് നിങ്ങളെല്ലാം ഇങ്ങനെ രക്ഷി നിക്കണം ഇവിടെ എന്തുകൊണ്ടാണ് കർത്താവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് നിങ്ങൾക്കറിയാം അമ്മ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മാധ്യസം വഹിക്കുക നിങ്ങൾക്കറിയാം നിങ്ങളുടെ പച്ചയായ ജീവിതമാണ് ദൈവം ഇവിടെ

கை நெஞ்சு தூ சோட்டேன் கை நெஞ்சு தூ சோட்ட